മലയാളി അസോസിയേഷന്റെ നമ്മൾ പിക്നിക്കിന് പോവേണില്ലേ അല്ലേ? നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് നമ്മൾ അതിന്റെ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ പുറപ്പെട്ട് നമുക്കവിടെ അഞ്ച് മണിക്കായിരുന്നു സംഭവം. ഇപ്പൊ മണി അഞ്ചേ മുക്കാലായി. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ അറിയാമേ അല്ലേ അല്ലി? അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അവിടെ കളിക്കാനില്ലേ? ഇറങ്ങിക്കോ, എത്തി.
ഓക്കെ, ഞാൻ മലയാള പോവാൻ നിന്നെ അവിടെ ഉണ്ട്.
എന്നേ നമുക്ക് നോക്കാം അവിടെ ഫ്രണ്ട്സ് ഉണ്ടാന്ന്. വാ.
ആ ഫ്രണ്ടിനൊക്കെ എനിക്ക് കിട്ടോ.
എന്നാണ്ട് അവിടെയാണ് അസോസിയേഷന്റെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം. അല്ലി നിൽക്കണേ, വണ്ടി വരും.
അതുകൊണ്ട് നമ്മളിവിടെ എത്തിച്ചേർന്നേക്കുന്നു. ഇവിടെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ബിസിയാണ് എല്ലാവരും. കുറേ പേര് ഫുഡ് ഉണ്ടാക്കുന്നു, കുറച്ച് പേര് ലൈനിൽ നിൽക്കുന്നു മേടിക്കാനായിട്ട്, കുറച്ച് പേരെടുത്ത് ഫുഡ് കഴിക്കുന്നു. അങ്ങനെയൊക്കെ എല്ലാവരും ബിസിയാണ്. ഇവിടെ എല്ലാവരും ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട പൊരിക്കുന്ന സംഭവം നമ്മൾ കാണുന്നത്. നമ്മൾ മുട്ട പൊരിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, കപ്പയുണ്ട്, പിന്നെ ഇത് രസ വട, രസത്തിലിട്ട് വെച്ചേക്കുന്ന വട. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് കഴിക്കുന്നത്.
ആ അല്ലി ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞോ? എന്ത് പറ്റി? എനിക്ക് കളിക്കാൻ പോവാത്തതിന്റെ ഭയങ്കര വിഷമമാണോ?
ലൈവായിട്ട് ദോശ ഉണ്ടാക്കുവാണ്, ദോശ. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകാം. കോൺ ഉണ്ടായിരുന്നു, പിന്നെ ഹോട്ട് ഡോഗ് ഉണ്ടായിരുന്നു, പിന്നെ കുറേ സ്നാക്സുകളും കാര്യങ്ങളും ഫ്രൂട്ട്സുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു.
അല്ലി അല്ലി ഫുഡ് കഴിക്കുന്നതിൽ അല്ലിക്ക് കളിച്ചോളാൻ വയ്യ. ബിസ്ക്കറ്റ് ഇല്ലേ മത്സരമാണ്. ഇവിടെ ബിസ്ക്കറ്റ് ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. അല്ലി ഇവിടെ നിൽക്കുവാണ്. അല്ലിക്ക് കളി എന്തരാണെന്ന് പോലും അറിയത്തില്ല. Lemon and spoon. Karti എവിടെയാന്ന് പോലും അറിയാൻ വയ്യ. കാർത്തിക്ക് ആദ്യം അങ്ങ് പോയി.
ലെമൺ ആൻഡ് സ്പൂൺ ഞാനും ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഫസ്റ്റ് തന്നെ പോയി. ഭയങ്കര വെയിറ്റുള്ള ലെമണായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ ഔട്ടായി.
അങ്ങനെ ഇവിടെ വടംവലി ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു.
കയ്യേറ്റിട്ടേ അൻസു, കയ്യേറ്റിട്ടില്ലേ? കയ്യേറ്റിട്ടേ ഒരു പിടി കിട്ടാൻ.
ബാക്കിൽ നിൽക്കുന്ന ആള് കയ്യിൽ മണ്ണൊക്കെ ഉരതിയിട്ട് ഞങ്ങള് തേർട്ടീൻ ബാച്ച് ഫോർട്ടീൻ ബാച്ച് തേർട്ടീൻ ബാച്ച് പറഞ്ഞ ഈ ഒരു പിയോ പോലത്തെ സാധനം. ഇല്ല ഇല്ല.
കാർത്തിയുടെയൊക്കെ ടീം ജയിച്ച്. ശരിക്കും അടിപൊളിയായിരുന്നു ഇവിടുത്തെ പെർഫോമൻസ് എല്ലാം. പിന്നെ ഇവിടുത്തെ ഈ വടംവലി ഇവർക്കൊക്കെ ഒരു ഫസ്റ്റ് ടൈം ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതുകൊണ്ട് തന്നെ അവർ കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്രാവശ്യത്തെ നമ്മളെ പിക്നിക്ക് ശരിക്കും മറ്റെല്ലാ പിക്നിക്കുകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. കാരണം അടിപൊളിയായിരുന്നു. ഒരുപാട് ഗെയിംസുകളൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം ഭയങ്കര, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ഫണ്ണായിരുന്നു, അടിപൊളിയായിരുന്നു. ഉരുട്ട് ആൾക്കാരിതുണ്ട് ഇവിടെ നിന്നതുകൊണ്ട് കപ്പൊക്കെ അടുക്കി ഇവരെല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അടുത്ത ആണുങ്ങളുടെ വടംവലിയാണ്. ഇവരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് വടം വലിക്കാനായിട്ട്. ഈ ടീം ജയിച്ചു. ഇപ്പോഴത്തെ ചൂട് കാരണം ഇതെല്ലാം വാടിപ്പോയി. നമ്മളെ സീനിയർ ആണ് ഇവിടെ നിൽക്കുന്നത് മൊത്തം. ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ പിരിഞ്ഞ് പിന്നെ ഇനി കുറച്ച് ആൾക്കാർ ഗെയിമിന് വേണ്ടി മാത്രം നിൽക്കുന്നവരെ ഇവിടെ ഉള്ളൂ. ഇരുട്ടി തുടങ്ങി. ഇപ്പൊ എട്ടരയായി. എനിക്ക് കണ്ടോ അത്ര ഇരുട്ടൊന്നും ആയിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി.
എല്ലാവരും ഒക്കെ പിരിഞ്ഞ് വരുന്നു. ഇവിടെ ഏകദേശം ഒരു എട്ടര സമയമായി. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ നമ്മളെ വീട് ഇവിടുന്ന് കുറച്ചപ്പുറത്താണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching.